നമസ്തേ. ആഭിചാരത്തിന്റെ വേദം എന്നറിയപ്പെടുന്ന, മന്ത്രവാദത്തിന്റെ വേദം എന്നറിയപ്പെടുന്ന, വിച്ച് ക്രാഫ്റ്റിന്റെ വേദം എന്നറിയപ്പെടുന്ന അഥർവവേദത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് അഥർവവേദത്തെക്കുറിച്ച് എന്തറിയാം? അഥർവത്തിൽ ധാരാളം മന്ത്രവാദം ഉണ്ടെന്ന് കേട്ടിട്ടുണ്ടാവുമല്ലോ, അല്ലേ? സിനിമയൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, ഒരു സിനിമ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ശരിക്കു പറഞ്ഞാൽ ഈ അഥർവം എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്ന് പോലും ആളുകൾക്ക് അറിഞ്ഞൂടാ. സംസ്കൃതത്തിലെ ഒരു ശബ്ദത്തിന്റെ അർത്ഥം അതിന്റെ ധാത്വർത്ഥം നോക്കിയിട്ടാണ് മനസ്സിലാക്കുക. ധുർവഹിംസായാം എന്ന ധാത്വർത്ഥം അനുസരിച്ച് അഥർവവേദ ശബ്ദത്തിന് അഹിംസാപരമായത്, ഹനിക്കപ്പെടാത്തത്, നഷ്ടമാകാത്തത് എന്നൊക്കെയാണ് അർത്ഥം പറയേണ്ടത്. നോക്കൂ, അഹിംസയെക്കുറിച്ച് പറയുന്ന, കൊല്ലരുത് എന്ന് പറയുന്ന, ഒരിക്കലും ഒന്നും നഷ്ടമാകരുത് എന്ന് പറയുന്ന അഥർവവേദത്തിന് മറ്റുള്ളവരെ നശിപ്പിക്കുകയും കൊല്ലുകയും ഒക്കെ ചെയ്യുന്ന ആഭിചാരത്തിൻ്റെയും മന്ത്രവാദത്തിൻ്റെയും ദുർമന്ത്രവാദത്തിൻ്റെയും തലം കൽപ്പിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ സത്യത്തിൽ സനാതനധർമ്മത്തെ എന്താണ് ചെയ്യുന്നത്? നമ്മളൊന്ന് ശരിക്കും പഠിക്കണത്. അഥർവവേദം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം പോലും മനസ്സിലാക്കാതെയാണ് നമ്മൾ ആളുകൾ അങ്ങനെ പറയുന്നത്. ധർവതിശ്ചരതി കർമ്മ തത്പ്രതിഷേധ എന്ന് നിരുക്തത്തിലും അഥർവ ശബ്ദത്തിന് അർത്ഥം പറഞ്ഞിട്ടുണ്ട്. അതായത് ചരിക്കാതിരിക്കുന്നത്, ചരിക്കലിനെ ഇല്ലാതാക്കുന്നത് എന്നെല്ലാം ആണ് അതിനർത്ഥം. ചരശബ്ദത്തിനാകട്ടെ ഗതി എന്നും സംശയം എന്നും അർത്ഥമുണ്ട്. അതനുസരിച്ച് നമുക്ക് ഈ സംശയങ്ങൾ പരിപൂർണമായി ഇല്ലാതായിട്ട് എവിടെയാണോ സ്ഥിരത കൈവരിക്കാൻ കഴിയുന്നത് അതിനെയാണ് അഥർവം എന്ന് മനസ്സ് മനസ്സിലാക്കുക. നമ്മൾ ഋഗ്വേദത്തിന്റെ വിഷയം ജ്ഞാനമാണെന്ന് പറഞ്ഞു, യജുർവേദത്തിന്റെ വിഷയം കർമ്മമാണെന്ന് പറഞ്ഞു, സാമവേദത്തിന്റെ വിഷയം ഉപാസനയാണെന്ന് പറഞ്ഞു. അഥർവവേദത്തിന്റെ മുഖ്യ വിഷയം എന്താണ്? അഥർവവേദത്തിന്റെ മുഖ്യ വിഷയം വിജ്ഞാനമാണ്. എന്നാൽ മനോവിജ്ഞാനപരവും സൈനിക വിജ്ഞാനപരവുമായ അഥർവവേദ മന്ത്രങ്ങളെ തെറ്റായി മനസ്സിലാക്കിയിട്ടുള്ള ആളുകൾ അഥർവവേദത്തെ ദുർമന്ത്രവാദപരം എന്ന് വ്യാഖ്യാനിച്ചു. അഥർവ മന്ത്രങ്ങളെ ആഭിചാര കർമ്മങ്ങളിൽ വിനിയോഗിച്ചു. അത് കാരണം അഥർവവേദത്തിന് അധമവേദമെന്ന ദുഷ്പേര് പോലും കേൾക്കേണ്ടി വന്നു. മാത്രമല്ല, ഇത് മാത്രമല്ല ഇതിന് കാരണം, ത്രയീവിദ്യ എന്ന് പറയുന്ന ഒരു പ്രയോഗം ഉണ്ടായി.
അത് സംബന്ധിച്ച് വേദങ്ങൾ മൂന്നാണെന്നുള്ളൊരു തെറ്റിദ്ധാരണ വരാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ അഥർവവേദം മാറ്റി നിർത്തപ്പെടേണ്ടതാണെന്നുള്ള ചിന്ത ആളുകളിൽ പല രൂപത്തിൽ ഉണ്ടായി വന്നു. വിജ്ഞാനം നഷ്ടപ്പെടുന്ന സമൂഹത്തിൻ്റെ ഗതി എന്തായിരിക്കും? ജ്ഞാനമുണ്ട്, കർമ്മം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, ഉപാസനയുണ്ട്, വിജ്ഞാനത്തിൻ്റെ ബോധ്യമില്ലെങ്കിൽ വാസ്തവത്തിൽ വേദങ്ങൾ നാലാണെന്ന കാര്യം വേദങ്ങളിൽ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. നാല് വേദങ്ങളുടെയും പേരെടുത്തു പറയുന്ന വേദമന്ത്രങ്ങൾ പോലുമുണ്ട്. ബൃഹദാരണ്യകോപനിഷത്ത് പോലുള്ള വൈദിക ഗ്രന്ഥങ്ങളിലും നാല് വേദങ്ങളുടെയും പേരെടുത്തു പറഞ്ഞുകൊണ്ട് അവ ഈശ്വരനിൽ നിന്ന് നിശ്വാസം കണക്കെ ഉണ്ടായതാണ് എന്ന കാര്യം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതായത് അഥർവവേദത്തെയും ഈശ്വരവാണിയായി തന്നെയാണ് ഋഷിമാർ കണക്കാക്കി. എന്നാൽ മധ്യകാലത്ത് ത്രീസങ്കല്പവുമായി ബന്ധപ്പെട്ട തെറ്റിദ്ധാരണകൾ ആളുകളിൽ ഉടലെടുത്തു. ത്രീസങ്കല്പം എന്ത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് എനിക്ക് തോന്നുന്നു. കാരണം ഇനിയിപ്പോ ത്രയീ എന്ന് വേദം ത്രയീ ആണ്, മൂന്നേ ഉള്ളൂ എന്ന് എവിടെയെങ്കിലും ഒരു പുസ്തകത്തിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ആ അർത്ഥം പറഞ്ഞ് പറയുകയാണെങ്കിലോ വേദമന്ത്രങ്ങളുടെ സ്വരൂപം മൂന്ന് വിധത്തിലാണ്. പദ്യം, ഗദ്യം, ഗാനം. എങ്ങനെയാണ്? പദ്യം, ഗദ്യം, ഗാനം എന്നിങ്ങനെയാണ്. ഇവ ഋക്ക്, യജുസ്, സാമം എന്നും അറിയപ്പെടുന്നുണ്ട്. കാരണം ഋഗ്വേദം പദ്യരൂപത്തിലാണ്, യജുർവേദം ഗദ്യരൂപത്തിലാണ്, സാമവേദം ഗാനരൂപത്തിലാണുള്ളത്. എന്നാൽ അഥർവവേദ മന്ത്രങ്ങൾക്ക് ഈ രീതിയിലൊരു പ്രത്യേക രൂപമില്ല. പദ്യവും ഗദ്യവും എല്ലാം അതിൽ കാണാം. ഇപ്രകാരം വേദങ്ങൾ നാലാണെങ്കിലും ആ വേദമന്ത്രങ്ങളുടെ സ്വരൂപം മൂന്ന് വിധമാണ്. ആ അർത്ഥത്തിലാണ് വേദം മൂന്ന് എന്ന് പറഞ്ഞത്. ഇങ്ങനെ മൂന്ന് സ്വരൂപത്തോടു കൂടിയ വാണി എന്ന അർത്ഥത്തിൽ അതിനെ ത്രയീ വാക്ക് എന്ന് വിളിക്കാറുണ്ട്. വാക്കിൽ അറിവ് നിഹിതമായിട്ടുള്ളതിനാൽ ത്രയീവിദ്യ എന്നും അതിനെ വിളിച്ചു. എന്നാൽ ഇങ്ങനെ വിളിച്ചത് പിൻകാലത്ത് ആളുകൾ വേദം മൂന്നേ ഉള്ളൂ എന്ന് തെറ്റിദ്ധരിക്കാൻ കാരണമാണ്. പിന്നെ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ അഥർവവേദത്തിലെ സൈനിക വിദ്യാപരവും മനഃശാസ്ത്രപരവുമായ അഥർവവേദ മന്ത്രങ്ങളെ മന്ത്രവാദപരമെന്ന് ആളുകൾ തെറ്റിദ്ധരിച്ചു. എന്നാൽ പേരിൽ തന്നെ അഹിംസയുള്ള അഥർവവേദത്തിൽ അന്യരെ ദ്രോഹിക്കുന്നതിനുള്ള ഒരു ആഭിചാര നിർദ്ദേശവും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. സത്യം അതാണ്. വാസ്തവത്തിൽ അഥർവവേദം നാം ഏവരും പഠിക്കേണ്ട ഒരു വേദമാണ്. കാരണം മനുഷ്യരുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട് ആവശ്യമാവശ്യമായ നിരവധി അറിവുകൾ അഥർവവേദത്തിൽ നമുക്ക് കാണാൻ കഴിയും. ചരകനെയും സുശ്രുതനെയും പോലുള്ള ആചാര്യന്മാര് ആയുർവേദത്തിൻ്റെ മൂലവേദമായി അഥർവവേദത്തെയാണ് ഗണിച്ചിരിക്കുന്നത്. അതേപോലെ കുടുംബഭദ്രത, ധനാർജനം, വാണിജ്യം, വാസ്തുവിദ്യ, കൃഷി, പരിസ്ഥിതി സംരക്ഷണം തുടങ്ങി ഒട്ടേറെ വിഷയങ്ങൾ, നിരവധി വിഷയങ്ങൾ വേദ അഥർവവേദത്തിൽ കൈകാര്യം ചെയ്തു. അതോടൊപ്പം പരമോന്നതമായ വേദാന്ത ചിന്തകളടങ്ങിയ സൂക്തങ്ങളും അഥർവവേദത്തിലുണ്ട്. അതിനുദാഹരണമായിട്ട് എടുത്തു പറഞ്ഞാൽ കേനസൂക്തം സാധാരണമായൊരു സൂക്തമാണ്. സ്കംഭസൂക്തം, ഉച്ഛിഷ്ടസൂക്തം, ജ്യേഷ്ഠ ബ്രഹ്മവർണ്ണനാ സൂക്തം.
ഇതൊക്കെ ഇതിന് ഉദാഹരണങ്ങളാണ്. മുണ്ടകോപനിഷത്തും മാണ്ഡൂക്യോപനിഷത്തും അഥർവേദീയമായ ഉപനിഷത്തുക്കളുമാണ് എന്ന് മറക്കരുത്. ബ്രഹ്മവിദ്യയുടെ പരകാഷ്ടമായിട്ട് അല്ലെങ്കിൽ ഏറ്റവും ഉത്തുംഗ ഹിമാലയമായി കരുതുന്നത് വേദമായതിനാൽ അഥർവവേദത്തെ ബ്രഹ്മവേദമെന്നും യജ്ഞങ്ങളിൽ ഋത്വിക്കായ അഥർവവേദിയെ ബ്രഹ്മനെന്നും വിളിച്ചു പോരുന്നു. ഇന്നും നമ്മുടെ നാട്ടിലുള്ള വേളികളിലെ വിവാഹങ്ങളിലൊക്കെ ബ്രഹ്മൻ ഇരിക്കാറുണ്ട്. അത് അഥർവേദിയായിട്ടുള്ള ആളാണ്. അദ്ദേഹം വിജ്ഞാനത്തിൻ്റെ സ്വരൂപമാണ്. എന്നാൽ ഇന്നും പല ആളുകൾക്കും അഥർവേദം എന്ന് കേൾക്കുമ്പോൾ ആഭിചാരാണ് തോന്നുക. അഥർവം എന്ന പേരിൽ ഇറങ്ങിയ മലയാള സിനിമ ഉണ്ടാക്കിയ തെറ്റിദ്ധാരണയിൽ നമുക്ക് പുറത്തു കടക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനി പലരും ചോദിക്കുന്നവർ, നിങ്ങൾക്കറിയാവോ അത് എത്ര സൂക്തങ്ങളുണ്ട്, എത്ര മന്ത്രങ്ങളുണ്ട്, എത്ര അധ്യായങ്ങളുണ്ട് അഥർവേദത്തിൽ നിങ്ങൾക്കറിയാമെന്ന് എനിക്കറിയില്ല. ഏതായാലും ഇരുപത് കാണ്ഡങ്ങളാണ്. ഒരു അധ്യായത്തിൻ്റെ പേര് കാണ്ഡെന്നാണ്. ഇരുപത് കാണ്ഡങ്ങളിലായിട്ട്, ഇരുപത് അധ്യായങ്ങളിലായിട്ട് ആ കാണ്ഡെന്നാണ് പറയുക, എഴുന്നൂറ്റി മുപ്പത്തിയൊന്ന് സൂക്തങ്ങളുണ്ട്. അതിലാകെ അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മന്ത്രങ്ങളാണ് അഥർവേദത്തിലുള്ളത്. നമ്മളത് മനസ്സിലാക്കണം എന്നർത്ഥം. ഇനി ഞാൻ ഈ വേദത്തിലെ ആദ്യ മന്ത്രം ഒന്ന് ചൊല്ലാം. ഓം യേ ത്രിഷപ്താഃ പര്യന്തി വിശ്വാ രൂപാണി ബിഭ്രതഃ വാചസ്പതിർബലാ തേഷാം തന്നോ അദ്യ ദധാതു മേ. ഇതാണ് അഥർവത്തിലെ ആദ്യ മന്ത്രം. ഇനി അവസാന മന്ത്രം എന്താ നോക്കാം. ഓം പനായ്യം തദശ്വിനാകൃതം വാം വൃഷഭോ ദിവോ രജസ പൃഥിവ്യാ സഹസ്രം ശമസ ഉത ഏകവിഷ്ടൗ സർവാങ് ഇത്താങ് ഉപയാതാ പിബധ്യൈ. ഇതാണ് അവസാന. നോക്കൂ, നാല് വേദങ്ങളുടെ പരിചയം സാമാന്യമായ ഭാവത്തിൽ പറഞ്ഞു കഴിഞ്ഞു. നന്നായി പഠിക്കണമെന്ന് മാത്രം പറയുകയും എല്ലാവരിലേക്കും വേദം എത്തിക്കാൻ പരിശ്രമിക്കുകയും ചെയ്യണം. നമുക്ക് പണ്ടതൊക്കെ പോസ്റ്റർ ഒട്ടിച്ചും വീട് വീട് നടന്നും ഒക്കെ നമ്മൾ വേദം പ്രചരിപ്പിച്ചിരുന്നു. ഇത് നമുക്ക് ചെയ്യാവുന്ന മറ്റൊരു വലിയ കാര്യമാണ്, എല്ലാവരുടെ കയ്യിലും യൂട്യൂബ് ഉണ്ട്. അവരെ ഒന്ന് കാണിച്ചു കൊടുത്താൽ മതി. അവരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക, അവരോട് പിന്നെ ഇത് ലൈക്ക് ചെയ്യാൻ പറയുക, കമൻറ്റ് ചെയ്യാൻ പറയുക, ഷെയർ ചെയ്യാൻ പറയുക. അങ്ങനെ ആയിരക്കണക്കിന് ആളുകളിലേക്ക് നമ്മുടെ ചതുർവേദങ്ങൾ എന്താണ് എന്ന് ബോധ്യപ്പെടുത്താൻ നമുക്ക് കഴിയണം. അപ്പോൾ നമ്മളുടെ ആളുകളുടെ സംശയങ്ങളൊക്കെ മാറും. പലപ്പോഴും നമ്മുടെ ധർമ്മത്തെക്കുറിച്ച് ആളുകൾക്ക് കൃത്യമായ അറിവില്ല എന്നതാണ് സത്യം. ആ അറിവിനാണ് നമ്മൾ ആദ്യം പരിശ്രമിക്കേണ്ടത്. വേദാദിശാസ്ത്രങ്ങളെക്കുറിച്ച് അധ്യയനം ചെയ്യാനുള്ള സാധ്യതകൾ ആരംഭിക്കുന്നത് ഇതൊക്കെ പഠിക്കുമ്പോഴാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയ നമസ്കാരം പറഞ്ഞുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്തേ.